പിന്നെ നമ്മുടെ പ്രൊഡക്ഷൻ Producer ഇല്ലാതെ ഒരു Cinema ഓൺ ആവില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടുള്ള എ കെ Productions. അപ്പോൾ ഈ എ കെ Productions ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ഇവിടെ നിൽക്കാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ എത്തത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എ കെ Productions ഇനിയും ഒരുപാട് വർക്ക് ചെയ്യണം. ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു സി- വലിയൊരു Cinema പ്രൊഡ്യൂസ് ചെയ്യണം, അത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം, അതിലൊരുപാട് വാല്യൂസ് കിട്ടണം എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. അതിലേക്ക് നം- അതിലേക്കുള്ളൊരു പാത്ത് തന്നെയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഡയറക്ഷൻ ടീം ഇവിടെയാണ് ഫോം ആവുന്നത്. ഇത്രയും വർഷമായിട്ട് ഞാനൊരു ഡയറക്ഷൻ ടീം ടീമിലേക്ക് കൺസീവ് ചെയ്ത് എത്തിയിട്ടില്ല. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഡയറക്ഷൻ ടീമിലെ ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. മാത്യു, അനന്ത്, ആ, അനന്തു, പിന്നെ നമ്മുടെ റോഷിൻ, പിന്നെ സുജിത്ത്, നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ജയന്ത്, അങ്ങനെ ആ, ഒരുപാട് പേരുണ്ട്. ഇനിയും ഒരുപാട് പേരുണ്ട്. നിയാസ് ബ്രോ, പിന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ ദീപു, ഇവരാരും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും വരുന്നൊരു വേദി ഇനി അങ്ങോട്ടുണ്ടാവും. ഇവിടെ വെച്ചിട്ട് ഞാനൊരു വർക്ക് അനൗൺസ് ചെയ്യാണ്. ഇനി നെക്സ്റ്റ് വർക്ക് വരുന്നതെന്ന് പറയുമ്പോൾ ബാംഗ്ലൂർ ബേസ്ഡ് ഒരു ഷൂട്ടാണ്. അതെന്ന് പറയുമ്പോൾ തെലുങ്ക് പ്രൊജക്റ്റ് ആണ്. ആ, ഇതിലും കുറച്ചുകൂടെ വലിയൊരു ക്യാൻവാസിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതും ആ, ആ, അത്യാവശ്യം നല്ല സാറ്റലൈറ്റ് പോകുന്നത്, ഓഡിയോ സാറ്റലൈറ്റ് പോകുന്ന ഒരു വർക്കുമായിരിക്കും. അപ്പം എന്തായാലും നിങ്ങൾ ഒരു ഒരുപാട് പേർ അതിൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പം എന്തായാലും ഒരു കോള് വരും. അപ്പോൾ എന്തൊക്കെ തിരക്ക് തിരക്കുകളുണ്ടെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ആ ഒരു ടൈം മാറ്റി വെക്കുക. കാരണം ഞങ്ങൾക്ക് ആവശ്യമെന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന അവരുടെ സമയം മാറ്റി വെച്ചിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ തന്നെയാണ്. എല്ലാവർക്കും അറിയാം ജോലിയുണ്ട്, ആ, എന്താ പറയുക, അതിനനുസരിച്ച് ഫിനാൻഷ്യൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഏർപ്പെട്ടിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് അവർ വന്നത്. പക്ഷെ എന്നാൽ കൂടി അവരാ വരാൻ കാണിച്ചൊരു മനസ്സെന്ന് പറയുമ്പോൾ ഇതിന്റെ ബാക്ക് ബോൺ അതാണ്. കാരണം ഇതിൽ അഭിനയിക്കാനായിട്ട് നിങ്ങളില്ലെങ്കിൽ ഈ ഒരു വർക്ക് ഇല്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ടെക്നീഷ്യന്മാർ മാത്രം വിചാരിച്ചിട്ട് ഒരു കാര്യം നടക്കത്തില്ല. അതിൽ അഭിനയിക്കാനായിട്ട് കൃത്യമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് വന്ന് ആ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കംഫർട്ട് സോണിൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാലേ നമുക്ക് ഈ ഒരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ ഏറ്റവും വലിയ ബാക്ക് ബാക്ക് ബോൺ എന്ന് പറയുമ്പോൾ സമയമില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ പോലും, നമുക്ക് ഒരു ദിവസം ഭക്ഷണം കഴിക്കാതെ ആണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ആ ലൊക്കേഷനിൽ ഇരുന്നിട്ടുള്ള ചെറിയ ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് വേണ്ടിയിട്ട് വലിയൊരു കൈ നമ്മൾ കൊടുക്കണം.
ഇതില് ആർട്ടിസ്റ്റിനും ടെക്നീഷ്യനിലും ഒരു രണ്ട് ഒരു ടിപ്സ് അല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം. അല്ല, ആർട്ടിസ്റ്റ് എന്ന് വെച്ചാൽ അഭിനയം എന്ന് വെച്ചാൽ ഒന്നേ ഉള്ളൂ. അത് ചെറിയ ഷോർട്ട് ഫിലിം ആയാലും സിനിമയിലും ഒറ്റ അഭിനയമേ ഉള്ളൂ, രണ്ട് അഭിനയമില്ല. അതിപ്പോൾ സോങ് ആവട്ടെ സിനിമ ആവട്ടെ, നിങ്ങളിപ്പോൾ ആ ഇല്ല സിനിമയിൽ അഭിനയിക്കാം, ഇതിൽ ഇത്ര മതി, അങ്ങനെ ഒരു സാധനം ഇല്ല. ആക്ച്വലി അഭിനയം എന്ന് വെച്ചാൽ അഭിനയിക്കുകയല്ല, അഭിനയിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ ഒരു സിനിമ പോയിട്ട് ഞാൻ അഭിനയിക്കുകയാണെന്ന് അഭിനയിക്കാൻ പാടില്ല, ബിഹേവ് ചെയ്യുക വേണ്ടത്. ആ ക്യാരക്ടറായിട്ട് ബിഹേവ് ചെയ്യുക. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്താൽ മതി. ആ റിയാക്ഷൻ മാത്രമാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള ബിഗ് സ്ക്രീനിൽ ബിഗ് സ്ക്രീനിൽ വെച്ച് നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള റിയാക്ഷൻ വരെ പ്രൊജക്റ്റ് കാണിക്കും. അപ്പൊ നമ്മൾ ഈ മമ്മൂക്കൊക്കെ ചെയ്യുന്നത് എത്രത്തോളം കട്ട് ചെയ്യാം കട്ട് ചെയ്യാം എന്നുള്ളത്. അതായത് പുള്ളി ക്ലോസിൽ അഭിനയിക്കുന്ന സെയിം ഡയലോഗ് ക്ലോസിൽ പറയുന്നത് വൈഡ് ഷോട്ട് പറയുന്ന രണ്ട് റേഞ്ചിലാണ് പുള്ളി അഭിനയിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ?
നമ്മളൊരു നാടകം നമ്മളെ ഫ്രണ്ട് സ്റ്റേജിൽ ഇരുന്ന് കാണുന്ന ആളും ഏറ്റവും പുറകിൽ സ്റ്റേജിൽ ഇരുന്ന ആൾ കാണുന്ന ആളും രണ്ട് ഡിഫറെന്റ് അഭിനയമാണ് കാണുന്നത്. അതുകൊണ്ടാണ് നാടക ആർട്ടിസ്റ്റുകൾ ഓവറായിട്ട് അഭിനയിക്കുന്നത്. എന്തുകൊണ്ടാണ്? ബാക്കിലിരിക്കുന്ന ആൾക്കും എത്തണം. അതുകൊണ്ട് അവർ ഓവർ ആക്ടിങ് ആയിപ്പോയത്. അവരെ കുറ്റം പറയില്ല, അവരെ ലാസ്റ്റ് ഇരിക്കുന്ന എത്താൻ വേണ്ടിയിട്ടാണ് ഓവർ ആക്ടിങ് കാണിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇരിക്കുന്നവർക്ക് കറക്റ്റ് ആക്ഷനും ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് ഓവർ ആക്ടിങ് തോന്നും. ഇപ്പോൾ മമ്മൂട്ടി ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്ലോസിൽ പുള്ളി സട്ടിലായിട്ട് അഭിനയം കുറയ്ക്കും. ഇതേ സെയിം ഡയലോഗ് വൈഡ് ഷോട്ടാണെങ്കിൽ പുള്ളി കുറച്ച് മീറ്റർ കൂട്ടി അഭിനയിക്കും. ഇപ്പോൾ എഡിറ്റ് നമ്മൾ കാണുമ്പോൾ ഒരേ മീറ്റർ ആയിരിക്കും, ലോങ്ങിലും ക്ലോസിലും എന്ന് വെച്ചാൽ നമ്മളെ സ്ക്രീൻ അത്ര വലുതായി കാണുകയാണ്. അപ്പൊ അത് ഞാൻ പുള്ളിയിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്. ഞാൻ വേറൊരു ആർട്ടിസ്റ്റിനെ കണ്ടിട്ടില്ല, പുള്ളി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്, വേറെ ആരും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ക്യാരക്ടറായിട്ട് നമ്മൾ ഒരു ഫസ്റ്റ് സിനിമയിൽ നമ്മളായിട്ട് അഭിനയിക്കാം, ആർക്കും അറിയില്ല. പക്ഷെ അടുത്ത സെക്കൻഡ് സിനിമയും റിപ്പീറ്റ് ആവാൻ പാടില്ല. ആ ക്യാരക്ടറായിട്ട് ബിഹേവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. ഇവിടെ അത് വിമൻസ് കോളേജ് ഉണ്ടെങ്കിൽ വിമൻസ് കോളേജ് വിട്ട് വിടുന്ന ടൈം ഉണ്ടല്ലോ, അപ്പൊ എല്ലാവരും ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുമല്ലോ പെമ്പിള്ളേരെല്ലാവരും. ആ പെമ്പിള്ളേരും ഫ്രണ്ടിൽ കൂടെ ഒറ്റയ്ക്ക് നടന്ന് അപ്പുറത്തേക്ക് എത്തിയാൽ മതി.
ഉറപ്പായിട്ടും.
അവൻ അപ്പുറത്തേക്ക് എത്തുകയാണെങ്കിൽ അവൻ കറക്റ്റ് ആക്ടറാണ്. ആ അല്ല, അത് അപ്പൊ ഞാൻ നല്ല ആക്ടറാണ്. ഈ ഒരു സാധനം മാത്രം ചെയ്താൽ നമുക്ക് തന്നെ അറിയാം നമുക്ക് അഭിനയിക്കാൻ പറ്റൂ, ക്യാമറ കൊണ്ട് അഭിനയിക്കാൻ പറ്റൂ എന്നുള്ളത് അപ്പോഴറിയാം, അത്രയേ ഉള്ളൂ. അതായത് അവിടെ നോക്കേണ്ടത് എല്ലാവർക്കും രണ്ട് കണ്ണാണ്. ഒരാൾ നിന്ന് നോക്കുന്നതും നൂറ് പേര് നോക്കുന്നതും നമ്മൾ ഒരാൾ നിർത്തിയിട്ട് നമുക്കൊന്നും തോന്നില്ല. നൂറ് പേർ ഒന്നിച്ചിരിക്കുമ്പോൾ നമുക്ക്, പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടതും അത് ഓരോരോ ആളാണ്. ആ ആളെ പ്ലേസ് മാറ്റി മാറ്റി നിർത്തിയാൽ നമുക്കൊന്നും സംഭവിക്കില്ല. എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ഒന്നും സംഭവിക്കില്ല. അപ്പൊ അതാണ് നമ്മളെ ക്യാമറ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ മൈൻഡിൽ വയ്ക്കേണ്ട കാര്യം അതാണ്. അതായത് ഈ കാണുന്നത് മറ്റൊരാൾ കാണേണ്ട സാധനമാണ്. അത് ഞാൻ ചെയ്യുന്ന സിനിമ എൻ്റെ ഭാര്യയും കുട്ടികളും മാത്രം കണ്ടിട്ട് കാര്യമില്ല, മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനേക്കാളും മറ്റുള്ളവരുടെ ഇഷ്ടമാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. വേറൊരാളുടെ കാശിലാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്, എൻ്റെ കാശിലല്ല. മറ്റൊരാൾക്ക് എന്ത് ഇഷ്ടം എന്നുള്ളത്. ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമകളെല്ലാം ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കില്ല. എന്ന് വെച്ചാൽ അത് മറ്റുള്ളവർ കൂടി ഇഷ്ടപ്പെടണം. അപ്പൊ അതാണ് നമ്മൾ മൈൻഡിൽ വെക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു എഴുതുന്ന ആളായാലും ഡയറക്റ്റ് ചെയ്യുന്ന ആളായാലും മൈൻഡിൽ വെക്കേണ്ട കാര്യം അത് മാത്രമേ ഉള്ളൂ.
എടുത്തു പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളും സ്ക്രിപ്റ്റ് വർക്കുകളായിട്ട് ഇങ്ങനെ പോവാണ്. നെക്സ്റ്റ് എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറയാണ്, നമുക്കിങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്കും ഓക്കെ നമുക്ക് ചെയ്യാം. എനിക്കെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സിനിമ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ജീവിതകാലം മുഴുവനും. കാരണം ഒരു ആർട്ടിസ്റ്റായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അന്ത്യാഭിലാഷം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പ്രൊജക്റ്റായിട്ട് വരുന്നു, അതിൻ്റെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ പക്കയായി ഡിസൈൻ ചെയ്യുന്നു, ഒരു ദിവസം എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഡിസൈൻ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമുക്കൊരു നായിക വേണം. അപ്പോൾ ആരെ നോക്കും? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് നമ്മളൊരു മ്യൂസിക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടെന്ന് തോന്നുന്നു, വൺ ലവ് എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് വീഡിയോ. അതിനുശേഷം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു ന്യൂ ഫേസ് എനിക്ക് വേണം. അപ്പോൾ ന്യൂ ഫേസ് എന്ന് പറയുമ്പോഴത്തേക്കും കാണുമ്പോഴത്തേക്കും ഒരു ഹോട്ട് ലുക്ക്, ഒരു ആക്ട്രസിന് വേണ്ട ഒരു ഹോട്ട് ലുക്ക്, പിന്നെ ഒരു പ്രസൻസ്, അതെല്ലാം വേണം. അങ്ങനെയാണ് എനിക്ക് ഒരു പ്രൊഫൈൽ കിട്ടുന്നത്, തീർത്ഥ. അപ്പോൾ ആ തീർത്ഥ എന്ന് പറഞ്ഞൊരു കുട്ടി, ഞാൻ ഇതുവരെയും ഒരു ഞാൻ ഇതുവരെയും തീർത്ഥയോട് ഫോണിൽ സംസാരിച്ചിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, വർക്കിനെ പറ്റിയിട്ട് ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടില്ല. പക്ഷേ ആ ലൊക്കേഷൻ വരുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് തീർത്ഥയെ കാണുന്നത്. തീർത്ഥയെ കണ്ടു, തീർത്ഥയുടെ ഷോട്ടിൽ അഭിനയിക്കാൻ ഇരിക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ എടുക്കുന്ന പകുതി മുക്കാൽ കാര്യങ്ങളും ഇവിടെ അവിടെ ഇരുന്നിട്ടുള്ള ആൾക്കാർക്ക് ആർക്കും മനസ്സിലാവില്ല. നോക്കുമ്പോൾ എന്തൊക്കെയൊക്കെ എടുക്കുന്നു, ശരി ചിരിക്കാൻ പറയുന്നു, ഇരിക്കാൻ പറയുന്നു, നിൽക്കാൻ പറയുന്നു. അപ്പോൾ തീർത്ഥയ്ക്ക് പക്ഷെ ആ ഒരു കെമിസ്ട്രി കിട്ടി. ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഞാനത് നോട്ടീസ് ചെയ്തു. കാരണം എൻ്റെ കയ്യിൽ കൺജസ്റ്റബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു ആക്ട്രസ്സാണ്. ഞാൻ എടുക്കുന്ന കാര്യങ്ങൾ പകുതി മുക്കാൽ ആൾക്കാർക്ക് മനസ്സിലാവാത്ത സമയത്ത് ഒരാൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അയാളുടെ ബ്രെയിനിൽ ഒരു കാര്യം വർക്ക് ചെയ്യുന്നു, ആർട്ടിസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു കലാകാരി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് തീർത്ഥയെ പറ്റിയിട്ടാണ്. എനിക്ക് പറ്റുന്ന ഒരു കംഫർട്ട് സോണിൽ നിന്ന് എനിക്ക് ഏത് വേണോ എൻ്റെ കയ്യിൽ ഇങ്ങനെ ചുരുക്കി പിടിക്കാൻ പറ്റുന്ന രീതിയിൽ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റാണ് തീർത്ഥ. അപ്പൊ തീർത്ഥ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു ഈ ഒരു വർക്കിന്റെ ബാക്ക് ബോണാണ്. കാരണം നമ്മളെല്ലാവരും ഇംപ്രസ് ചെയ്ത് അവിടെ ഇരുത്തിയിട്ടുള്ളത് തീർത്ഥയുടെ എക്സ്പ്രഷൻസ്. അതേപോലെ തന്നെ ആ കെമിസ്ട്രി വർക്കായെന്ന് നമ്മുടെ സന്തോഷേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കെമിസ്ട്രി, ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എന്ന് പറയുമ്പോൾ ഒരു ബോണ്ടാണ്. ആ ഒരു ബോണ്ട് ശരിക്കും പറഞ്ഞാൽ വർക്കൗട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നാളെ ഒരു നസ്രിയ നസീം നിവിൻ പോളി എന്നുള്ള ലെവലിലേക്ക് അവർ എത്തിപ്പെടാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം നമുക്കും വർക്കുകൾ വേണം. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും ഒരു കേക്ക് കട്ടിങ് സെറമണിയിലോട്ട് കടക്കുകയാണ്.
അല്ലെ, ഇവരെ കുറിച്ച് ഒരു വാക്ക്, അതായത് ഈ ഇതിന്റെ മെയിൻ എന്ന് വെച്ചാൽ ഇവരെ കെമിസ്ട്രി വർക്കായില്ലെങ്കിൽ ഇത് വർക്കാവില്ല. നമുക്കത് ഇതിപ്പോ എനിക്ക് റിപ്പീറ്റ് വാച്ചബിൾ എനിക്ക് ആഗ്രഹമുണ്ട് ഇത് ഒന്നുകൂടെ കാണണം എന്നുള്ളത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവരുടെ ഈ കെമിസ്ട്രി വർക്കായത് കൊണ്ടാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ന്യൂ ഫേസ് എന്നുള്ള അപ്പുറത്തേക്ക് രണ്ട് ക്യാരക്ടറായിട്ടാണ് ഞാൻ കണ്ടത്. രണ്ടൊരു പുതിയ രണ്ട് ആൾക്കാരെ. ആക്ച്വലി നിവിൻ പോളി നസ്രിയാണ് നമുക്ക് ജഡ്ജ്മെന്റ്, അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ള ഒരു പ്രെഡിക്റ്റ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് അവർ ചെയ്താലും നമ്മളെ ഇത് ചെയ്യാൻ പറ്റും. പക്ഷെ ഇവര് ഒരു പുതിയ ഫേസ് ആയതുകൊണ്ട് അതിന്റെ ഗുണമുണ്ട്.
അത് ഉറപ്പാണ്.
ഓക്കെ.